ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് സമരം ചെയ്യുന്നത്. അതിനനുകൂലിക്കുക.
സമരം ചെയ്ത
ജീവി ആ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് സമരം ചെയ്യുന്നത്.
വേണ്ടിയിട്ട് തന്നെയാണ് സമരം ചെയ്ത ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം പറയട്ടെ.
അതിനനുകൂലിക്കുക. അനുകൂലിക്കുക.
നിങ്ങൾക്ക് സമരം ചെയ്ത
കിട്ടും. പിന്നെ അത് ചോദ്യം ചോദിക്കുന്നത് ചോദ്യം ചോദിക്കാൻ നിൽക്കണ്ട.
ഇതുവരെ
ആർക്ക് വേണ്ടിയിട്ടാണ് ഈ വിദ്യാഭ്യാസ ബന്ധവും പണിമുടക്കമൊക്കെ നടത്തുന്നത്? നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ആ നാട്ടിലെ ജനങ്ങളെ തന്നെ അടിച്ചമർത്തി ഭീഷണിപ്പെടുത്തി, ഇത് ഞങ്ങളുടെ സമരവാടാ, നീ ഇത് കേൾക്കണം, നീ നീ പുറത്തിറങ്ങരുത്, നീ ഒരു പണിയൊന്നും ചെയ്യരുത്. അല്ല, ഇവരുടെയൊക്കെ കീഴിൽ കിടക്കാനായിട്ട് എവിടെയെങ്കിലും നേർച്ച ചേർന്നിട്ടുണ്ടോ? ഇവരൊക്കെ ആരാ? ആർക്കറിയാം അല്ലേ? കാരണം ഒരു ദിവസത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. എല്ലാവരും സമ്പന്നരൊന്നുമല്ല. അപ്പം അവരുടെ കഞ്ഞിയിൽ പാറ്റയിട്ടിട്ടുള്ള പരിപാടിയാണിത്. ഒരു പാർട്ടിക്കാരെയും കുറ്റപ്പെടുത്തുന്നതല്ല. കാരണം നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ഈ ചെയ്യുന്ന ഈ പണിമുടക്കും ഈ ബന്ധമൊക്കെ കൊണ്ട് എന്ത് ഗുണമാണ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളതെന്ന്. ഒരു ദിവസത്തെ ക്ലാസ് മുടക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് സന്തോഷമായിരിക്കും, പക്ഷെ ഭാവിയിൽ അവരുടെ ജീവിതം സ്വാഹ. ഇതൊക്കെ കൊണ്ട് എന്താണ്, എന്ത് എന്ത് ഉപയോഗമാണ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്? ഒരു ഉപയോഗം ഉണ്ടായിട്ടില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. ഒരു നാടിനെ സ്നേഹിക്കുന്ന ഒരു മലയാളി എന്ന നിലയിൽ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കുക.